Hi friends, Kozhikodan rickshaw ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നത് നമ്മളെ ഒരു വണ്ടിൻ്റെ ഒരു ഡീറ്റെയിൽസുകൾ പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, ഒരു ഇൻഫർമേഷൻ പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കറിയാം, ഈ ഇലക്ട്രിക് വണ്ടികൾ ഇങ്ങനെ ഇപ്പോൾ ചുരുക്കി പറഞ്ഞാൽ തലങ്ങും വിലങ്ങും ഇറങ്ങുന്നുണ്ട്. ഞാൻ മുന്നേ പറഞ്ഞതാണ്, ഇലക്ട്രിക് വണ്ടികളിൽ ഇപ്പോൾ എടുക്കാനായിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടി വെയിറ്റ് ചെയ്യാമെന്ന് പറയുന്നതാണ്. അതുപോലെ തന്നെ ഇപ്പോഴും പറയുന്നത് അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇനിയും വെയിറ്റ് ചെയ്യുക, ഇതിനെക്കാട്ടിലും അത്ഭുതപ്പെടുത്തുന്ന ഫീച്ചറുകൾ വരും. എന്നിരുന്നാലും കിട്ടിയ വിവരങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ കേട്ടോ. നമുക്ക് ഗ്രീസിൻ്റെ എൽട്ര എന്ന് പറഞ്ഞ ഒരു വണ്ടീൻ്റെ എൽട്ര സിറ്റി എന്നുള്ള അവരെ വണ്ടി പുതിയതായിട്ട് വീണ്ടും ഒരു കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് വീണ്ടും ഇറക്കുന്നുണ്ട് കേട്ടോ. അതിൽ പ്രത്യേകിച്ച് അതിൻ്റെ പേര് തന്നെ വരുന്നത് എൽട്ര സിറ്റി എക്സ്ട്രാ എന്നാണ് കേട്ടോ. അതായത് എക്സ്ട്രാ ഓടാനുണ്ട് എന്നാണ്. 324 കിലോമീറ്റർ അവർക്ക് മൈലേജ് കിട്ടിയിട്ടുണ്ട് ഓടിച്ചിട്ട്. അത് ബാംഗ്ലൂരിൽ നിന്ന് റാണിപ്പേട്ട് എന്ന സ്ഥലം തോന്നുന്നു. ഈ സ്ഥലത്തു നിന്ന് ഞാൻ ഗൂഗിളിൽ അടിച്ചു നോക്കിയപ്പോൾ 220 കാണുന്നത്. പക്ഷേ അവരെ അതിൽ കാണുന്നത് ചിലപ്പോൾ ഞാൻ അടിച്ചെടുത്തത് തെറ്റ് പറ്റിയായിരിക്കും. എന്നിരുന്നാലും അവർ പറഞ്ഞ് പുറപ്പെട്ട സ്ഥലത്ത് മുതൽ അവരെ രണ്ട് സ്ഥാപനങ്ങളിലേക്ക് പോയതാണ് വണ്ടി. അപ്പോൾ അതിൽ 324 ഓടിയിട്ടുണ്ട്. അതിന് അവാർഡ് കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വിവരങ്ങൾ നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. അപ്പം അതിൻ്റെ കൂടെ തന്നെ വണ്ടിൻ്റെ കുറച്ച് ഫോട്ടോസുകളൊക്കെ അവർ അവരുടെ പേജുകളിൽ അപ്ലോഡ് ചെയ്ത ഫോട്ടോസുകൾ ഞാൻ ഈ വീഡിയോൻ്റെ മുന്നിൽ കാണിക്കാം. എനിക്ക് തോന്നുന്നു ഇപ്പോഴുള്ള ടയറുകളിൽ നിന്ന് തന്നെ റേഡിയൽ ടയറുകൾ എല്ലാ ഇലക്ട്രിക് ഓട്ടോകളിലേക്കും വരുന്നൊരു വിധത്തിലാണ് ഇപ്പം നമ്മൾ മാർക്കറ്റ് കാണുന്നത് കേട്ടോ. റേഡിയൽ ടയറാണ് ഇതിനിട്ടത്. അപ്പോൾ ഇവർക്ക് ഇത്ര മൈലേജ് കിട്ടിയെന്നൊക്കെ കാണിക്കുന്നുണ്ട്. എന്തായാലും ഉടൻ തന്നെ നമ്മുടെ ഷോറൂമുകളിലൊക്കെ ഇവരെ വണ്ടികൾ എത്തുന്നതാണ്. അപ്പം 304 അവർ ഓടിയിട്ട് കിട്ടുകയാണെങ്കിൽ ഏറെ എനിക്ക് തോന്നുന്നു 400-ഒക്കെ ആയിരിക്കും പറയലുണ്ടാവുക. അപ്പോൾ എന്നിരുന്നാലും നമുക്ക് ആ വണ്ടിക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കട്ടോ. ഇതുപോലെ ഒരുപാട് വണ്ടികൾ ഇനിയും വീണ്ടും വരാനുണ്ട്. അപ്പോൾ എനിക്ക് കിട്ടിയ ചെറിയൊരു ഇൻഫർമേഷൻ മാത്രമാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഉടൻ തന്നെ വരുന്നതാണ്. Thank you.